നമസ്കാരം. ഇന്ത്യയുടെ സ്വപ്ന പദ്ധതികളിലൊന്നായ Mumbai Ahmedabad bullettrain പദ്ധതി അതിവേഗം പുരോഗമിക്കുകയാണ്. മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ കുതിച്ച് ahammadabad-ൽ നിന്ന് mumbai-യിലേക്ക് വെറും രണ്ട് മണിക്കൂറിനുള്ളിൽ എത്താൻ സാധിക്കുന്ന ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട നാഴികക്കല്ലുകളിലൊന്നായ രണ്ട് ദശാംശം ഏഴ് കിലോമീറ്റർ തുരങ്കത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. ഇത് ബാന്ദ്ര കുർള കോംപ്ലക്സിനും ശിൽഫാട്ടയ്ക്കും ഇടയിലുള്ള ഇരുപത്തിയൊന്ന് കിലോമീറ്റർ നീളമുള്ള തുരങ്കപാതയുടെ ഭാഗമാണ്. ഈ ഇരുപത്തിയൊന്ന് കിലോമീറ്ററിൽ ഏഴ് കിലോമീറ്റർ കടലിനടിയിലൂടെയാണ് കടന്നുപോകുന്നത് എന്നത് ശ്രദ്ധേയം. National High Speed Rail Corporation Limited ആണ് ഈ പദ്ധതിയുടെ നിർമ്മാണ ചുമതല വഹിക്കുന്നത്. mumbai-യിൽ നിന്ന് ആരംഭിക്കുന്ന തുരങ്കം വിക്രോളി, ഖൻസോളി മേഖലകളിലൂടെയാണ് കടന്നുപോകുന്നത്. പതിനാറ് കിലോമീറ്റർ ടണൽ ബോറിംഗ് മെഷീൻ ഉപയോഗിച്ചും അഞ്ച് കിലോമീറ്റർ ഓസ്ട്രിയൻ ടണലിംഗ് രീതി ഉപയോഗിച്ചുമാണ് ഈ തുരങ്കം നിർമ്മിക്കുന്നത്. ഗുജറാത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പൂർത്തിയാക്കുന്നുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ഏകദേശം മുന്നൂറ് കിലോമീറ്റർ ദൂരത്തോളം നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അടുത്ത വർഷം ബിലിമോറയ്ക്കും സൂററ്റിനുമിടയിലെ നാൽപ്പത്തിയെട്ട് കിലോമീറ്ററിൽ bullettrain സർവീസ് ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പരീക്ഷണയോട്ടത്തിനായുള്ള ഷിൻകാൻസൻ ഇ ത്രീ ഇ ഫൈവ് ട്രെയിനുകൾ അടുത്ത വർഷം ആദ്യം ജപ്പാനിൽ നിന്ന് ഇന്ത്യയിലെത്തും. കൂടാതെ ജാപ്പനീസ് ഷിൻകാൻസൻ ഇ ടെൻ ട്രെയിനുകൾ ഇന്ത്യയിലും ജപ്പാനിലും ഒരേ സമയം അവതരിപ്പിക്കാൻ ജപ്പാൻ സർക്കാർ സമ്മതിച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ഇടനാഴി പൂർണ്ണമായും ജാപ്പനീസ് ഷിൻകാൻസൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. ഇത് വേഗത, സുരക്ഷ, വിശ്വസ്തത എന്നിവയിൽ പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കും. മൊത്തം ദൂരത്തിൽ നാനൂറ്റി അറുപത്തി അഞ്ച് ദശാംശം മൂന്ന് എട്ട് കിലോമീറ്റർ ഉയരത്തിലുള്ള വയഡക്റ്റുകളിലാണ് നിർമ്മിക്കുന്നത്. പതിനഞ്ച് നദീപാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയായി, നാലെണ്ണം അന്തിമഘട്ടത്തിലാണ്. ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനം ഉൾപ്പെടെയുള്ള ആധുനിക സുരക്ഷാ സംവിധാനങ്ങൾ bullettrain പാതയിൽ ഉണ്ടാകും. അതേസമയം പദ്ധതി പൂർത്തിയാകുന്നതോടെ mumbai-ക്കും ahammadabad-നും ഇടയിലുള്ള യാത്രാ സമയം ആറ് മണിക്കൂറിൽ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂറായി കുറയും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയുടെ തുടക്കത്തിൽ ഭൂമി ഏറ്റെടുക്കുന്നതിൽ ചില കാലതാമസങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണ വേഗതയിൽ മുന്നോട്ടു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ Mumbai Ahmedabad bullettrain പദ്ധതി പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഒരു വലിയ മുന്നേറ്റമായി കണക്കാക്കപ്പെടുന്നു. Web desk Tatwamayi T V.